Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഓണത്തോടനുബന്ധിച്ച് വലിയ തോതിലുള്ള വിഹിതങ്ങളാണ് എല്ലാ റേഷൻ കാർഡുകാർക്കും ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്നത്. ഇതുകൂടാതെ തന്നെ കഴിഞ്ഞ മാസം വരെ നീല വെള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്ന, എന്നാൽ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡിന് അർഹത ഉണ്ടായിരുന്ന 43,000 കുടുംബങ്ങൾക്ക് പിങ്ക് കാർഡുകൾ ഈ ഒരു മാസം മുതൽ തന്നെ ഇതിൻ്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ മുഖാന്തരവും സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടയിലൂടെയും ഓരോ റേഷൻ കാർഡിനും വലിയ തോതിലുള്ള അരി വിഹിതങ്ങളാണ് ഈ മാസം ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡിന് സാധാരണ മാസങ്ങളിൽ 6 കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നതെങ്കിൽ ഈ മാസം 15 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ സപ്ലൈകോയിൽ നിന്ന് 20 കിലോ അരിയും കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ ഓണം സ്പെഷ്യലായിട്ട് ലഭിക്കുന്നതാണ്. കൂടാതെ 8 കിലോ കെ റൈസ് കിലോയ്ക്ക് 29 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. 43 കിലോ അരിയോളം ഈ ഒരു മാസത്തിൽ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാവുന്നതാണ്. നീല റേഷൻ കാർഡിന് ഈ മാസം സാധാരണ റേഷന് പുറമെ 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പിങ്ക് കാർഡിനും സാധാരണ മാസങ്ങളിൽ ലഭിക്കുന്ന റേഷന് പുറമെ കാർഡിന് 5 കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാർക്കും സപ്ലൈകോ വഴിയുള്ള 8 കിലോ കെ റൈസും 20 കിലോ ഓണം വിഹിതമായിട്ടുള്ള അരിയും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നതാണ്. പല റേഷൻ കാർഡുകാർക്കും കാർഡിലെ അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് 50 കിലോയിലധികം അരി റേഷൻ കടകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഇത്തവണ റേഷൻ കടകളിലൂടെ 14-ന സൗജന്യ ഭക്ഷ്യ കിറ്റ് ലഭിക്കുന്നത്. ഓഗസ്റ്റ് 18 തിങ്കളാഴ്ച മുതൽ ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നതാണ്. പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക്, പയറ് എന്നിവയൊക്കെ അടങ്ങിയ സബ്സിഡി പലവ്യഞ്ജനങ്ങളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇത് ലഭിക്കുന്നതാണ്. എന്നാൽ വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. സപ്ലൈകോ സബ്സിഡി നിരക്കിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകുന്നുണ്ട്. നിലവിൽ ഈ വിലയ്ക്ക് ശബരി ബ്രാൻഡിലുള്ള വെളിച്ചെണ്ണ വാങ്ങുന്നത് ലാഭകരമാണ്. എന്നാൽ 457 രൂപയ്ക്ക് സബ്സിഡിയില്ലാത്ത വിലയ്ക്ക് കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ് വരുത്തുന്നത്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെയും കൊപ്രയുടെയും ഒക്കെ വില വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. സപ്ലൈകോ 349 രൂപയ്ക്ക് സബ്സിഡി വെളിച്ചെണ്ണ കൊടുത്തു തുടങ്ങിയതും തമിഴ്നാട്ടിലും കർണാടകയിലും കൊപ്ര വരവ് കൂടിയതുമാണ് വെളിച്ചെണ്ണ വില ഇടിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പൊതുവിപണിയിൽ 390 മുതൽ 400 രൂപയ്ക്ക് വെളിച്ചെണ്ണ ലഭിക്കുന്നതാണ്.
ഇതേ തുടർന്ന് കേരഫെഡിൻ്റെ പൊതുമാർക്കറ്റിൽ 529 രൂപയായിരുന്ന 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില വ്യാഴാഴ്ച മുതൽ 479 രൂപയായി കുറച്ചുവെങ്കിലും പൊതുവിപണിയേക്കാൾ വളരെ കൂടുതലാണ് സർക്കാരിൻ്റെ കേര വെളിച്ചെണ്ണയുടെ നിലവിലത്തെ വില. കൊപ്ര സംഭരണത്തിലെ കെടുകാര്യസ്ഥതയും വൻകിട ലോബികളെ സഹായിക്കുവാൻ വിപണി വിലയേക്കാൾ കൂടിയ തുകയ്ക്ക് കൊപ്ര വാങ്ങിയതുമാണ് ജനപ്രിയ ബ്രാൻഡായിട്ടുള്ള കേരയുടെ നിലനിൽപ്പിന് ഭീഷണിയായിരിക്കുന്നത്. അപ്പോൾ സപ്ലൈകോയുടെ 349 രൂപയുടെ സബ്സിഡി വെളിച്ചെണ്ണ വാങ്ങേണ്ടതാണ്. സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണയുടെ വില പൊതുമാർക്കറ്റിലെ വെളിച്ചെണ്ണ വിലയുമായിട്ട് താരതമ്യം ചെയ്ത ശേഷം വാങ്ങണമെന്ന് തീരുമാനിക്കേണ്ടതാണ്. സപ്ലൈകോ വഴി 1125 രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും നൽകുന്നതാണ്. കൂടാതെ 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വാങ്ങാവുന്നതാണ്. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കുന്നതാണ്. ഓഗസ്റ്റ് 25 തീയതി മുഖ്യമന്ത്രി സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുന്നതാണ്. 26, 27 തീയതികളിലായി മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഫെയറിന് തുടക്കമാകുന്നതാണ്. സെപ്റ്റംബർ 4 വരെയാണ് ഫെയറുകൾ പ്രവർത്തിക്കുന്നത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് 25 മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ മാസം ലഭിക്കുന്ന അധിക വിഹിതങ്ങൾ കാർഡുടമകൾ പാഴാക്കാതെ കൃത്യമായിട്ട് തന്നെ വാങ്ങുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.